വളരെ നല്ല എക്സ്പീരിയൻസ്. ആസ് എ കമ്പോസർ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ വിദ്യാജിയുടെ കൈൻഡ് ഓഫ് മ്യൂസിക് കുറച്ച് എക്സ്പെരിമെന്റൽ ആയിട്ട് സിനിമയിൽ യൂസ് ചെയ്തു എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. കുടുംബം എന്ന് പറഞ്ഞാൽ എപ്പോഴും പല വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതികളുള്ള അവരെല്ലാം കൂടെ ചേരുമ്പോഴാണല്ലോ ഒരു കുടുംബം ഉണ്ടാവുന്നത്, അതിന്റെ സന്തോഷം ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനത്തെ മഴവില്ലിന്റെ പല പല നിറങ്ങൾ പോലുള്ള പല വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സ് ചേർന്നിട്ടുള്ള ഒരു നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു മഴവില്ല്. നമുക്കറിയാലോ, ഓരോ ആർട്ടിസ്റ്റുകളെ പോയി മീറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് എന്തായിരിക്കും, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു സിനിമയുടെ. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ടീമായിട്ട് പോകേണ്ടതാണ്. ഇടയ്ക്ക് ഇടയ്ക്കൊരു പടം കൂടെ ചെയ്തിട്ടുണ്ട് അത്.
ഈ സിനിമയുടെ ടൈറ്റിൽ കേട്ട ആ പാട്ട് പാടാത്ത മലയാളികൾ ഉണ്ടാവാറില്ല. മലയാളികൾ ഏറെ സെലിബ്രേറ്റ് ചെയ്ത ഒരു പാട്ട്. വേറെ ഒന്നിനെ പറ്റിയല്ല പറയുന്നത്, ഇപ്പൊ തിയേറ്ററിൽ റിലീസ് ചെയ്തിരിക്കുന്ന marivillin gopurangal എന്ന സിനിമയെ പറ്റിയിട്ടാണ്. ഈ സിനിമയുടെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെയുള്ളത് അതിന്റെ സംവിധായകനാണ് Arun Bose. ചേട്ടാ, welcome to 8 Thee.
Thank you, thank you for calling.
ഇപ്പം സിനിമ ഇറങ്ങിയിട്ട് ഒരു 1 വീക്കായി.
അതെ അതെ,
സോ ആസ് എ ഡയറക്ടർ ഒരു പോസ്റ്റ് റിലീസ് റെസ്പോൺസസ് ഒക്കെ ഒത്തിരി കിട്ടിക്കാണല്ലോ. അപ്പൊ അതില് ഏതെങ്കിലും നല്ലൊരു റെസ്പോൺസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഉണ്ടുണ്ട് തീർച്ചയായും. ഞാൻ ഭയങ്കര ഗ്ലാഡാണ്, ഭയങ്കര സന്തോഷമാണ്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ സിനിമ തുടങ്ങുന്ന സമയം മുതലേ ലൂക്കയ്ക്ക് ശേഷം, ലൂക്കയായിരുന്നു എൻ്റെ ആദ്യത്തെ ചിത്രം. ലൂക്ക കുറച്ചുകൂടി ഒരു ഇമോഷണൽ ഡ്രാമയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടൊരു full on family entertainer, family entertainer അത് തന്നെയാണ് എൻ്റെ കീ വേർഡ്. അപ്പം അങ്ങനെ ഒരു സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ തന്നെ ചെയ്തതാണ് ഈ സിനിമ. നമ്മൾ ഈ ഫ്രണ്ട്സ് സീരീസ് ഒക്കെ കാണുന്ന പോലെ ഒരു സിറ്റ്കോമിൻ്റെ സ്വഭാവമുള്ള ഒരു സിനിമ.
കാണുന്ന
അത് ആ രീതിയിൽ തന്നെ വർക്കാവുന്നുണ്ട്. ഫാമിലി ഓഡിയൻസിന് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഒരിക്കലും പറയില്ല അത് യങ് ടീൻ ഓഡിയൻസിന് ഞാൻ പറയുന്നില്ല, പരിപൂർണമായിട്ടും ഫാമിലി ഓഡിയൻസിനാണ് ഇത് കൂടുതൽ ഏറ്റെടുത്തേക്കുന്നത്.
ഓഡിയൻസ്
അപ്പോൾ അത് ഏത് ഏജ് ഗ്രൂപ്പിനും അത് വർക്കാകുന്നുണ്ട്, റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കാണാൻ പറ്റുന്നുണ്ട്.
ഈ നാല് ക്യാരക്ടേഴ്സിൽ ഏതെങ്കിലും ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് പേഴ്സണലി കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.
ഇപ്പൊ marivillin gopurangal എന്ന് പറയുന്നത് ടൈറ്റില് ഭയങ്കര ക്യാച്ചി ആയിട്ടുള്ളതാണ്. ഇപ്പൊ നമ്മൾ സമ്മർ ഇൻ ബെത്ലഹേമും പിന്നെ വിദ്യാജിയുടെ കുറച്ച് പാട്ടുകളൊക്കെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും.
അതെ അതെ,
അപ്പം ഈ ഒരു ആദ്യം തന്നെ ഈ ടൈറ്റിൽ മനസ്സിലുണ്ടായിരുന്നു അതോ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്?
ഹോണസ്റ്റ്ലി ഇതിൻ്റെ ഫസ്റ്റ് എഴുത്തിൽ ഇതിൻ്റെ തിരക്കഥാകൃത്ത് പ്രമോദുമായിട്ട് ചേർന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. തിരക്കഥയ്ക്ക് ആയ ശേഷം മറ്റു പല ടൈറ്റിലുകളും ഉണ്ടായിരുന്നു. നമ്മൾ പ്ലാൻ ചെയ്യുന്ന ടൈറ്റിലിൽ വേറെ സിനിമ വന്നിട്ടുണ്ട്, സിനിമയും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മുടെ പ്രൊഡ്യൂസേഴ്സായിട്ട്, ഇതിൻ്റെ റൈറ്റ് പ്രൊഡ്യൂസേഴ്സായിട്ട് കോക്കേഴ്സ് മീഡിയ എൻ്റർടൈൻമെൻറ്റ്സ് വന്ന ശേഷം നമ്മൾ പല ഡിസ്കഷൻ ഉണ്ടായി. പിന്നെ വിദ്യാജി ഇതിൻ്റെ കമ്പോസറായിട്ട് ഇന്നാക്കാം, കാരണം എനിക്ക് വിദ്യാജിയായിട്ട് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊരു പേഴ്സണൽ ആഗ്രഹത്തിൻ്റെ പുറത്തു കൂടെയാണ് വിദ്യാജി സിനിമയിൽ വന്നത്.
എങ്ങനെ ആ എക്സ്പീരിയൻസ്
വളരെ നല്ല എക്സ്പീരിയൻസ്. ആസ് എ കമ്പോസർ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ വിദ്യാജിയുടെ കൈൻഡ് ഓഫ് മ്യൂസിക് കുറച്ച് എക്സ്പെരിമെന്റൽ ആയിട്ട് സിനിമയിൽ യൂസ് ചെയ്തു എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഈ ഇതിന്റെയൊക്കെ ഒരു തുടക്കത്തിൽ ഇപ്പം ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് ലിഫ്റ്റിൽ വെച്ച് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളെ പോലെ കുടുംബ ഫാമിലീസിന് പറ്റുന്ന സിനിമകൾ നിങ്ങൾ ചെയ്യുന്നില്ലേ എന്നൊക്കെ. ആ രീതിയിലുള്ള ഓഡിയൻസിന് കണക്റ്റ് ആകുന്ന ഒരു സിനിമ, മ്യൂസിക്കലിയും ആ രീതിയിൽ കണക്ട് ആകുന്ന ഒരു സിനിമ. അപ്പോൾ ഒരു പക്ഷേ വിദ്യാജി ഇത്രയധികം സിനിമകൾ ചെയ്തിട്ടുണ്ടല്ലോ ഇങ്ങനത്തെ, അപ്പൊ അദ്ദേഹത്തിന് ആപ്റ്റായിരിക്കും എന്നുള്ള ഈ തോട്ടിൽ നിന്നാണ്.
അതെ അതെ.
പിന്നെ വിദ്യാജിയും കോക്കസ് ഫിലിംസ് പ്രൊഡ്യൂസറായിട്ട് വന്നു, വിദ്യാജി ഇതിന്റെ കമ്പോസറായിട്ട് വന്നു. അപ്പോഴാണ് നമുക്കൊരു റീകോൾ വാല്യൂ ഉള്ള ടൈറ്റിൽ.
ആ ഒരു ടീമിനെ വീണ്ടും
പല ടൈറ്റിലുകൾ ആലോചിച്ച കൂട്ടത്തിൽ ഏറ്റവും സന്തോഷം ഒന്ന് ഈ സിനിമ പ്രപ്പോസ് ചെയ്യുന്നത് ഹാപ്പിനെസ് ആണ്. ഓക്കെ, ഹാപ്പി വിത്ത് ഓൾ ഇമോഷൻസ്, എല്ലാ ഡ്രാമയും ഉണ്ടെങ്കിലും പ്രപ്പോസ് ചെയ്യുന്നത് ഹാപ്പിനെസ് ആണ്, സന്തോഷമാണ്. അപ്പം ഏറ്റവും സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്താണ്? അങ്ങനെ ഇവരുടെ തന്നെ ഒരു പാട്ട് വിദ്യാജിനെ കമ്പോസ് ചെയ്തിട്ട് marivillin gopurangal റെപ്രസെന്റ് ചെയ്യുന്നത് മഴവിൽ ഭവനങ്ങളാണ്.
ഗോപുരങ്ങളെ സമയത്ത്. അതെ അതെ.
മഴവിൽ,
ഞാനത് ഇതിൽ കണ്ടപ്പോ ഒരു ഫ്ലാറ്റ് ഇങ്ങനെ വന്നു.
അതെ അതെ അതെ, അതിന്റെ ടൈറ്റിൽ
അപ്പൊ അതില് ടൈറ്റിൽ തന്നെ. അപ്പൊ അതിന്റെ ഒരു പേഴ്സ്പെക്റ്റീവ് പോലെ നമുക്ക് എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ജീവിക്കുന്നവർ പല പല പേഴ്സ്പെക്റ്റീവ്സ് ഉള്ളവരാ.
അതെ അതെ
ഈ മഴവില്ലെന്ന് പറയുന്ന ആ ഒരു പേഴ്സ്പെക്റ്റീവ് പല നിറങ്ങളാണ്.
അതെ അതെ, മഴവില്ലിന്റെ പല പല നിറങ്ങൾ പോലെയാണ് ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ.
അതെ അതെ
എപ്പോഴും പല വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതികളുള്ള അവരെല്ലാം കൂടെ ചേരുമ്പോഴാണല്ലോ ഒരു കുടുംബം ഉണ്ടാവുന്നത്, ഒരു സന്തോഷം ഉണ്ടാവുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനത്തെ മഴവില്ലിന്റെ പല പല നിറങ്ങൾ പോലുള്ള പല വ്യത്യസ്തരായിട്ടുള്ള ക്യാരക്ടേഴ്സ് ചേർന്നിട്ടുള്ള ഒരു നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു മഴവില്ല്.
അപ്പൊ ഇതിന്റെ കാസ്റ്റിംഗ് ആണെങ്കിൽ ഒരു പക്ക നല്ല പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു. കാരണം ആണെങ്കിൽ ഓരോ ക്യാരക്ടേഴ്സിനെ പ്ലേസ് ചെയ്ത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടായിരുന്നു. കാരണം ഒരു എന്താ പറയുന്ന മെയിനായിട്ടും ആ ഒരു ഇന്ദ്രജിത്തിന്റെ ആണെങ്കിലും വിൻസിയുടെ ആണെങ്കിലും ഹ്യൂമർ ക്യാരക്ടേഴ്സ് നല്ലപോലെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പം ഈ ഒരു കാസ്റ്റിങ്ങിന്റെ സമയത്ത് ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടാണോ നോക്കിയത്, അതൊരു ഡയറക്ടർ ആക്ടർ കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യാനാണോ നോക്കിയത്?
രണ്ടുമുണ്ട്.
രണ്ടും
എപ്പോഴും ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു ഓർഗാനിക്, ഞാൻ പറയില്ല, സിനിമ ഒരു കൊളാബറേറ്റീവ് ആർട്ട് ഫോമാണ്, സിനിമ ഒരു ഓർഗാനിക് ആർട്ട് ഫോമാണ്. അപ്പൊ അതിൽ ടൈം ടു ടൈം ഇംപ്രൂവൈസേഷൻസും കാര്യങ്ങളൊക്കെ സംഭവിക്കണമെങ്കിൽ റൈറ്റ് കാസ്റ്റ് വേണം, റൈറ്റ് ക്രൂ വേണം. അപ്പോൾ ഒരിക്കലും നമ്മൾ എഴുതി തിരക്കഥയൊക്കെ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നടനെ മനസ്സിൽ കണ്ടുകൊണ്ടൊന്നല്ല ചെയ്യുന്നത്.
ചെയ്യാൻ പറ്റില്ല.
UK അങ്ങനെ ആയിരുന്നില്ല. UK തിരക്കഥയൊക്കെ കഴിഞ്ഞ ശേഷമാണ് ടൊവിനോയിലേക്ക് വരുന്നത്. അപ്പോൾ ആരെയും ആർട്ടിസ്റ്റിനൊന്നും മനസ്സിൽ കണ്ടുകൊണ്ടല്ല തിരക്കഥയൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. പക്ഷെ പിന്നെ ഇതിനു മുന്നേ ആദ്യത്തെ പല ഡ്രാഫ്റ്റുകൾ വന്ന സമയത്തും പല ആർട്ടിസ്റ്റുകളെ പറ്റി ചിന്തിച്ചിരുന്നു. എങ്കിലും ഇതിനൊരു ഏതാണ്ടൊരു ഫൈനൽ ഡ്രാഫ്റ്റ് ഒക്കെ ആയി തിരക്കഥയുടെ ഒരു നമ്മൾ ഇതാണ് ഇനി ചെയ്യാൻ പോകുന്ന സിനിമ എന്നുള്ള തീരുമാനമൊക്കെ എത്തിയ ശേഷം ഇതിനുള്ള റൈറ്റ് കാസ്റ്റിംഗ് ആരായിരിക്കും എന്ന് ചിന്തിച്ച കൂട്ടത്തിൽ വന്ന പല പേരുകളിൽ ഉള്ള പേരുകളാണ് ഇവരൊക്കെ. പിന്നെ കോക്കസ് പ്രൊഡക്ഷൻ ഹൗസായി നമ്മൾ ഇവരെ സജസ്റ്റ് ചെയ്തു, ഇവരുടെ അടുത്ത് പോയി സംസാരിച്ചു. ഞാൻ നമുക്കറിയാലോ ഓരോ ആർട്ടിസ്റ്റുകളെ പോയി മീറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് എന്തായിരിക്കും, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു സിനിമയുടെ.
അതെ അതെ അതെ
അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ടീമായിട്ട് പോകേണ്ടതാണ് ത്രൂ ഔട്ട്. ഇപ്പോൾ ഇന്ദ്രേട്ടനുമായിട്ട് ഫസ്റ്റ് നറേഷൻ പ്രമോദ് ഞാനും കൂടെയാണ് ചെയ്തത്. അപ്പോൾ പ്രമോദാണ് നറേറ്റ് ചെയ്തത് തിരക്കഥ. അപ്പോൾ ഇന്ദ്രേട്ടൻ ഇങ്ങനെ ഒരു സബ്ജക്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം ഇന്ദ്രേട്ടൻ സ്ഥിരമായിട്ട് സീരിയസ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നതിനൊപ്പം ഇന്ദ്രേട്ടൻ ഏറ്റവും ഇതിൽ ഇത് പരിപൂർണമായിട്ട് ഇന്ദ്രജിത് സുകുമാരനുണ്ട് ഈ കഥാപാത്രത്തിൽ.
അതെ അതെ, ഒരു ഹ്യൂമർ, അതിപ്പോ നമ്മൾ അമരവിള കണ്ട ഒരു ഭയങ്കര ഒരു ഹ്യൂമർ സെൻസ് ഭയങ്കരമായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റുന്നുണ്ട്.
അതെ അതെ. അപ്പൊ അത് നന്നായിട്ട് നമുക്ക് സിനിമയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. വിൻസി പിന്നെ വളരെയധികം ഹ്യൂമർ ഓൾറെഡി ചെയ്ത് പ്രൂവൺ ആണ്.
ചെയ്തതാണ്. പക്ഷെ വേറെ എന്താ പറയുക, ചെയ്തതിൽ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു അത്.
അതെ അതെ. വിൻസിയെ സ്ഥിരമായിട്ട് നാട്ടുമ്പുറം കഥാപാത്രമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ അതെ അതെ, ഒരു മോഡേൺ ആക്കി.
വിൻസിനെ കംപ്ലീറ്റ്ലി ഒന്ന് ട്രാൻസ്ഫോം ചെയ്ത് നോക്കിയാലോ എന്നുള്ളൊരു വൈൽഡ് തോട്ട് ഉണ്ടായി.
പക്ഷെ എല്ലാ ആൾക്കും അഴകുന്ന.
വിൻസി, ശ്രുതി റിയൽ ലൈഫിൽ ശ്രുതി ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഒരാളാണ്. ശ്രുതി നമ്മൾ സിനിമ ഇതുവരെയുള്ള സിനിമകൾ കണ്ടിട്ടുള്ളൊരു നേച്ചറേ അല്ല ശ്രുതിക്ക് റിയൽ ലൈഫിൽ. റിയൽ ലൈഫിൽ ശ്രുതിയുടെ അംശങ്ങൾ കൂടുതലുള്ള സിനിമയായിരിക്കും ഒരു പക്ഷേ marivillin gopurangal. സർജാനോ വളരെ ബിഹേവിയറലായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ശൈലികളുള്ള നാല് ആർട്ടിസ്റ്റുകളെ ഒരുമിപ്പിച്ച് വളരെ വ്യത്യസ്തരായിട്ടുള്ള നാല് ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു.
ചേട്ടന്റെ ആദ്യത്തെ മൂവിയായിരുന്നു ലൂക്ക, അതുപോലെ രണ്ടാമത്തെയാണ് marivillin gopurangal എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഇതിലൊക്കെ ഒരു റിലേഷൻഷിപ്പ്
ഇടയ്ക്കൊരു പടം കൂടെ ചെയ്തിട്ടുണ്ട്.
ഏതാണ്?
അത് ഉടനെ തന്നെ റിലീസാകുന്നതായിരിക്കും. വെയിറ്റ് ചെയ്യാം, മിണ്ടിയും പറഞ്ഞു.
മിണ്ടിയും പറഞ്ഞും.
അതെ
ആ, ഓക്കെ ഓക്കെ. അതിലൊക്കെ ഒരു റിലേഷൻഷിപ്പും ഒരു ബോണ്ടിങ് ഒക്കെയാണ് പറയുന്നത്.
അതെ.
അപ്പോൾ ഈ ഒരു ജേണർ, ആ ഒരു ഇതില് കഥ പറയാനായിട്ടാണോ താല്പര്യം ഇപ്പോഴും?
എനിക്കിഷ്ടമുള്ള സിനിമ, ഞാൻ എല്ലാ ജോണറും കാണാറുണ്ട്, എല്ലാത്തരം സിനിമകളും കാണാറുണ്ട്. പക്ഷെ എപ്പോഴും ഈ ആൺ പെൺ ഫ്രണ്ട്ഷിപ്സ്, റിലേഷൻഷിപ്സ് എനിക്കിഷ്ടമാണ് കാണാൻ. Before sunset, before midnight ആ സീരീസുകൾ, അല്ലെങ്കിൽ Eternal Sunshine of the Spotless Mind, Blue Valentine, ഇങ്ങനെയുള്ള സിനിമകളെല്ലാം നമ്മളെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടുമല്ല, ഈ ആൺ ചിന്തിക്കുന്ന ഡിഫറെൻറ്റ് വേയിലാണ്, പെണ്ണ് ചിന്തിക്കുന്ന ഡിഫറെന്റ് വേയിലാണ്. പക്ഷെ ഇവർ ഒരുമിച്ചൊരു റൂം ഷെയർ ചെയ്യുന്നതിന് ഭയങ്കര വലിയ മിസ്റ്ററിയാണ്. അപ്പൊ ഇതിലെപ്പോഴും കഥകളുണ്ട്, കഥകളും ഉപകഥകളൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ എത്ര എത്ര പറഞ്ഞാലും തീരാത്തൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഈ മൂന്ന് സിനിമകളിലും ഞാൻ അപ്രോച്ച് ചെയ്തത് ഇങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പുകളാണ്.
പിന്നെ അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
നിർബന്ധമില്ല, ചിലപ്പോൾ ഒരു ടോട്ടലി ഡിഫറെന്റ് ജോണർ ആയിരിക്കും. ഇപ്പൊ ഞാൻ ഇനി എക്സ്പെക്ട് ചെയ്യുന്ന, ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഫാന്റസി ആക്ഷൻ ഫിലിമാണ്.
ഓക്കെ.
ഒന്നുകിലൊരു വാൾട്ട് ഡിസ്നി സ്വഭാവത്തിലുള്ളൊരു സിനിമ, വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ഫാന്റസി ആക്ഷൻ സിനിമ, അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള
അപ്പൊ നമ്മുടെ ഈ കുട്ടികളുടെ ഒരു ഇതിനകത്ത് ഈ സിനിമയിൽ തന്നെ അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു കോമിക് ക്യാരക്ടറിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു സൂപ്പർ ഹീറോനെ. അപ്പം ഒരു സൂപ്പർ ഹീറോ ഉടനീള ചിത്രം നമുക്ക് ഇനി കാണാൻ പറ്റുമോ?
ആ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സിനിമയിൽ തന്നെ അതിന് ഗൊറില്ല ഫിൽം മേക്കിംഗ് ഉണ്ട്.
ഒരു ഉള്ളത്.
Guerrilla, independent guerrilla film making. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇറങ്ങി തിരിക്കുക, റൈറ്റ് ആയിട്ടുള്ള ടൈം. ഞാൻ തന്നെ ആ സിനിമ എൻറ്റയർലി ഷൂട്ട് ചെയ്തു. ഓഡിയോ വിഷ്വൽ മാധ്യമം എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മെന്റൽ ഫിറ്റ്നസ് ടൂളാണ്, മെന്റൽ ഹെൽത്തിനെ എൻഹാൻസ് ചെയ്യുന്ന ടൂൾ.
ഒരു മെന്റൽ ഹെൽത്തിനെ
റിവ്യൂസിന് ഞാൻ എതിരല്ല, റിവ്യൂസ് എല്ലാവർക്കും പറയാം,
അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ്.
അത് പെർസ്പെക്റ്റീവ്സ് ആണ്. ഓക്കെ, പക്ഷെ ഒരു സിനിമ കാണരുത്, ഇത് കാണാൻ പറ്റില്ല, അതെന്നുള്ള തീരുമാനങ്ങൾ പറയുമ്പോൾ അതിലൊരു പ്രശ്നമുണ്ട്.